പൊള്ളിയ ഭാഗത്ത് ടൂത്ത് പേസ്റ്റോ തേനോ പുരട്ടരുത്. നമ്മുടെ നാട്ടിൽ ധാരാളമായി കണ്ടുവരുന്ന പ്രവണതയാണ് പൊള്ളിയ ഭാഗത്ത് ടൂത്ത് പേസ്റ്റ്, തേൻ തുടങ്ങിയവയൊക്കെ പുരട്ടുന്നത്. എന്നാൽ ഇനി അങ്ങനെ ചെയ്യരുത്. ഇവ ഗുണത്തെക്കാൾ ഏറെ ദോഷം വരുത്തിയേക്കാം. ഇതുപോലുള്ള വസ്തുക്കൾ പുരട്ടുന്നത് അണുബാധ ക്ഷണിച്ചു വരുത്തുന്നതിന് കാരണമാണ്. ഇതിന് പകരമായി പൊള്ളലേറ്റ ഭാഗത്ത് എന്തൊക്കെ ചെയ്യാമെന്ന് നോക്കാം. വിശദീകരിക്കുന്നു ethnic health court. ആവി തട്ടിയുള്ള പൊള്ളൽ, സ്റ്റൗവിലെ ബർണറിൽ നിന്നുള്ള തീ കൊണ്ടുള്ള പൊള്ളൽ, തിളച്ച വെള്ളം ദേഹത്ത് വീണുള്ള പൊള്ളൽ, ചൂട് പാത്രത്തിൽ സ്പർശിച്ചുള്ള പൊള്ളൽ എന്നിങ്ങനെ നാലു തരത്തിലുള്ള പൊള്ളലുകളാണ് അടുക്കളയിൽ പൊതുവെ സംഭവിക്കാറുള്ളത്. ഇങ്ങനെ സംഭവിച്ചാൽ നമ്മൾ പെട്ടെന്ന് ചെയ്യുന്ന കാര്യമാണ് ടൂത്ത് പേസ്റ്റോ തേനോ ഇടുക എന്നത്. എന്നാൽ ഇങ്ങനെ ചെയ്യുന്നത് വഴി പൊള്ളിയ ഭാഗത്ത് പഴുപ്പുണ്ടാകാനും അണുബാധയുണ്ടാകാനും ഇടയാകും. പേസ്റ്റിലുള്ള രാസവസ്തുക്കൾ പൊള്ളിയ ചർമ്മത്തിലൂടെ എളുപ്പത്തിൽ ഉള്ളിലേക്ക് കടന്നാണ് അണുബാധയുണ്ടാകുന്നത്. ചികിത്സ നൽകുന്നതിന് മുമ്പ് ഇത് നീക്കം ചെയ്യുക എന്നത് വളരെ ശ്രമകരമാണ്. പൊള്ളലേറ്റാൽ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെ? 1. പൊള്ളലേറ്റയാളെ അതിന് കാരണമായ വസ്തുവിൽ നിന്ന് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുക. 2. പൊള്ളലേറ്റ ഭാഗത്ത് ധാരാളം ശുദ്ധജലം ഒഴിക്കുക. ടാപ്പ് തുറന്ന് പൊള്ളിയ ഭാഗത്ത് പതുക്കെ വെള്ളമൊഴിക്കാം. കയ്യിലോ കാലിലോ ആണ് പൊള്ളലേറ്റതെങ്കിൽ ഒരു ബക്കറ്റിൽ വെള്ളമെടുത്ത് പൊള്ളലേറ്റ ഭാഗം വെള്ളത്തിൽ മുക്കി വയ്ക്കാവുന്നതാണ്. തുടർച്ചയായി 15 മുതൽ 20 മിനിറ്റ് ഇങ്ങനെ ചെയ്യുക. സാധാരണ താപനിലയിലുള്ള വെള്ളമാണ് ഇതിന് ഉപയോഗിക്കേണ്ടത്. ഐസോ ഐസ് കോൾഡ് വാട്ടറോ ഉപയോഗിക്കുന്നത് പൊള്ളലേറ്റതിന് ശേഷം എത്ര നേരത്തെ ഇങ്ങനെ ചെയ്യുന്നോ അത്രയും നല്ലതാണ്. പൊള്ളലേറ്റ ഭാഗത്തെ വേദനയും നീറ്റലും കുറയ്ക്കുന്നതിന് ഇത് സഹായിക്കും. 3. പൊള്ളിയ ഭാഗം വൃത്തിയുള്ള പോളിത്തീൻ കവർ കൊണ്ട് മൂടി ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുക. 4. പൊള്ളലിനെ തുടർന്നുണ്ടാകുന്ന കുമിളകൾ പൊട്ടിക്കരുത്. 5. പൊള്ളലേറ്റ ഭാഗത്ത് വാച്ച്, ആഭരണങ്ങൾ, ബെൽറ്റ് ഇവ ഉണ്ടെങ്കിൽ ഉടൻ തന്നെ നീക്കം ചെയ്യണം. പിന്നീട് നീര് വന്നാൽ അവ നീക്കാൻ പ്രയാസമായേക്കാം. ഡോക്ടർ നിർദ്ദേശിക്കുന്ന ഓയിൽമെന്റ് മാത്രമേ പൊള്ളിയ ഭാഗത്ത് പുരട്ടാവൂ. 6. പൊള്ളലേറ്റ ഭാഗത്ത് വസ്ത്രം ഒട്ടിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ അവ ഒരിക്കലും ബലം പ്രയോഗിച്ച് പറിച്ചു കളയാൻ ശ്രമിക്കരുത്. അത് കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. 6. ദേഹം മുഴുവനോ ശരീരത്തിന്റെ 50% കൂടുതലോ പൊള്ളിയിട്ടുണ്ടെങ്കിൽ നല്ല വൃത്തിയുള്ള തുണി കൊണ്ട് ശരീരം മൂടിയ ശേഷം ആശുപത്രിയിലേക്ക് എത്രയും വേഗം മാറ്റേണ്ടതാണ്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.
Ethnic Health Court in public interest.